ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
വടകരയിൽ എഴുപത്തിയേഴ് ദിവസക്കാലത്തോളം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചരണം കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളും എന്ന പോലെ വടകരയിൽ നടന്നിട്ടുണ്ട്.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്.
ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ എഴുപത്തിയേഴ് ദിവസം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വടകരയിലെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പാറ്റേൺ എന്താണ്? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ആ പാറ്റേൺ വളരെ കൃത്യമായ എന്താണ്? വർഗീയതയാണ്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഇപ്പോ ഇതിനിരയാക്കപ്പെട്ട ഒരാളെന്ന നിലക്ക് കാസിമിന്റെ ഒരു വേദന, അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ ഉന്നയിക്കുന്ന പ്രശ്നം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കണം.
കാസിമിന്റെ വേദന താങ്കൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ സർക്കാരിന് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം.
ഒരിക്കലും ടീച്ചർ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ഫേക്ക് വീഡിയോ ആയിട്ട് പറഞ്ഞു.
ആ ചോദിക്കേ.
ഞാൻ നിഷ, ഞാൻ സംസാരിക്കട്ടെ, എന്നിട്ട് താങ്കൾക്ക് പറയാനുള്ളത് പറഞ്ഞു. എനിക്ക് അനുവദിച്ച സമയത്ത് ഞാൻ സംസാരിക്കട്ടെ. താങ്കൾ എന്നെ വിചാരണ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് എണീറ്റ് പോകാം.
ഉവ്വ് വെറുതെ കിടന്ന് ഉരുളാദാശനെ.
രാജേഷ് മന്ത്രി രാജേഷ് നടപടികളിലേക്ക് പോലും ആരെയും സംരക്ഷിക്കേണ്ട.
ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, താങ്കൾ പറഞ്ഞു താങ്കൾക്ക് കാസിമിന്റെ വേദന മനസ്സിലായി. അദ്ദേഹം ഇപ്പോ പറയുന്നുണ്ട് ഈ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിലാണ് ഇത് ആദ്യം വന്നത്. ആ പേജിന്റെ അഡ്മിന്മാരെ വിളിച്ച് ചോദ്യം ചെയ്താൽ ഒറ്റ ദിവസം കൊണ്ട് കിട്ടുന്നതേ ഉള്ളൂ ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് സാധിക്കാത്തത്?
ഇന്ന് മന്ത്രി എന്താണ് നിയമസഭയിൽ പറഞ്ഞത്? ഈ കാര്യത്തിൽ ഫേസ്ബുക്കിനോട് അതിന്റെ ഇതിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. അതെന്താണ് അവർ തരേണ്ടത്? അതിനൊരു വ്യവസ്ഥയൊക്കെ ഉണ്ട് അവർ തരേണ്ടത്. പക്ഷെ അവരത് പാലിക്കുന്നില്ല.
ഈ ഫേസ്ബുക്കിന്റെ മറുപടി കിട്ടണം തുടങ്ങിയ ന്യായമൊക്കെ പറയുന്നത് ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ ശ്രീ കുഞ്ഞിക്കണ്ണൻ? നാണക്കേടല്ലേ ഇതൊക്കെ പറയുന്നത് നിയമസഭയിൽ?
ചീറ്റിപ്പോയല്ലേ?
അതൊരു വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവാണ്, നിയമസഭാംഗമായിരുന്നയാളാണ്. ആ കെ കെ ലതിക എന്ന ആ നേതാവിനെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല, എന്തുകൊണ്ട് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നില്ല എന്ന ചോദ്യത്തിന് എന്താണ് ഉത്തരമുള്ളത്?
വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ആദ്യം തൊട്ടേ വർഗീയവൽക്കരിച്ചത്, ടീച്ചറെ ഒരു മുസ്ലിം വിരുദ്ധയാക്കാനുള്ള നീചമായ ശ്രമം നടത്തിയത് യു ഡി എഫ് പ്രൊഫൈലുകളാണ്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
യു ഡി എഫ് നടത്തുന്ന വർഗീയ പ്രചരണങ്ങളെ വോട്ട് കിട്ടാൻ വേണ്ടി അവർ സ്വീകരിക്കുന്ന വിഭജനം സൃഷ്ടിക്കുന്ന, വിദ്വേഷം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള അവരുടെ നീചമായ ഒരു രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കെ കെ ലതിക ഇത് പോസ്റ്റ് ചെയ്തത്.
ആണോ?
ഇത് ആ പോസ്റ്റ് വെറുതെ പ്രചരിപ്പിക്കല്ലേ. ഇത് അവരുടെ കമന്റ് ഉണ്ട്, അവരുടെ കമന്റ് ഉണ്ട് അതിന്റെ മുകളിൽ, അതിന്റെ മുകളിൽ അതിന്റെ കമന്റ് ഉണ്ട്. എന്താ കമന്റ്? ഈ രീതിയിലുള്ള വർഗീയത ആവാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ ആ പോസ്റ്റ് ഇട്ടത്.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
അല്ല, എന്ത് കമന്റ് ഇട്ടുകൊണ്ടാണെങ്കിലും ഒരു വ്യാജ സാധനം പ്രചരിപ്പിക്കുന്നത് അത് മറ്റൊരു വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നു, മറ്റൊന്ന് സമൂഹത്തിൽ വർഗീയത വളർത്തുന്ന സ്പർദ്ധയുണ്ടാക്കുന്ന ഒരു കാര്യം പ്രചരിപ്പിക്കാമോ?
യു ഡി എഫ് നടത്തുന്നു എന്ന ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് അവർ ശ്രമിച്ചത്. അങ്ങനെ ഒരു
അത് പ്രചരിപ്പിക്കുന്നത് തെറ്റാണോ? തെറ്റാണെങ്കിൽ ഈ വ്യക്തിക്കെതിരെ കേസെടുക്കാത്തത് എന്താണ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആ വ്യക്തിക്കെതിരായിട്ടും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിന്ന് പറഞ്ഞല്ലോ.
അന്വേഷണം നടത്തുന്നുണ്ട്.
എന്താണ് വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ നിങ്ങൾ എന്താണ് അത് കാണാത്തത്?
ഇട്ടിട്ടില്ല ഇട്ടിട്ടില്ല
വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ആരാണ് വർഗീയ ആക്കിയത്?
എഫ്ഐആർ ഇട്ടിട്ടില്ല.
ഉണ്ടോ മുഹമ്മദ് കാസിം?
ഈ ഷാഫി ഉണ്ടല്ലോ, ഷാഫിയെ ഇപ്പോ വലിയ വിഷയയാക്കി അവതരിപ്പിക്കുകയാണല്ലോ.
കെ കെ ലതികയ്ക്കെതിരെ എഫ്ഐആർ ഇട്ട് അന്വേഷണം നടത്തുന്നുണ്ടോ?
ഞാൻ പറയാൻ ഞാൻ നേരത്തെ കൈ വന്നിട്ടുള്ളത്, നിലവിൽ ഞാൻ കൊടുത്ത എഫ് I R ഈ സമയം വരെ എഫ് I R ഇട്ട് അന്വേഷിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഞാനിട്ട് ഞാൻ കൊടുത്ത പരാതിയിൽ അന്വേഷണം നടന്നാൽ മാത്രമേ കെ കെ ലതിക ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ പറ്റൂ.
താങ്കൾ ഇപ്പോൾ പറഞ്ഞത് വസ്തുതാപരമായി തെറ്റാണ്. കെ കെ ലതികയ്ക്കെതിരെ അന്വേഷണവും നടക്കുന്നില്ല.
ഞാൻ
അതെങ്ങനെയാണ്? അതെന്ത് ന്യായമാണ്?
അല്ല
മാത്രവുമല്ല, മന്ത്രി എന്ന് നിയമസഭയിൽ പറയുകയാണ് ഇത് വർഗീയത പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണോ എന്ന സംശയം സർക്കാരിന് തന്നെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കുക പോലീസ്?
അല്ല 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 നിഷേ, അല്ല അല്ല
അല്ല, അത് പിന്നെ
ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാണ്, ഇതിന്റെ ഉറവിടം എന്താണ്, ഇത് കണ്ടെത്താണ് പോലീസ് ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായ അന്വേഷണത്തിൽ കെ കെ ലതിക പ്രചരിപ്പിച്ചതും മറ്റാര് പ്രചരിപ്പിച്ചതുമായ എല്ലാ കാര്യങ്ങളും എന്താണ് പോലീസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ട്.
ഡി ജി പി എന്താണ് ഇതിനു വേണ്ടിയിട്ട്
മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ പ്രചാരണം നടത്തിയവരെയും അദ്ദേഹത്തിനെതിരായ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പ്രചരിപ്പിച്ചവരെയും എല്ലാവരും കൂടെ ചേർത്ത് ഒന്നിച്ച് അന്വേഷിക്കുകയല്ല, പ്രചരിപ്പിച്ചവർക്കെതിരെ പ്രത്യേകം കേസെടുത്തിരുന്നു.
കെ
അതെന്തുകൊണ്ട് കെ കെ ലതികയുടെ കാര്യത്തിൽ ബാധകമാവുന്നില്ല? മാത്രവുമല്ല, ഞാൻ നേരത്തെ ചോദിച്ച നിയമസഭയിൽ മന്ത്രി പറയുകയാണ് ഇത് വർഗീയത പ്രചരിപ്പിക്കലാണോ എന്ന സംശയം. ഒരന്വേഷണം പോലും നടത്തുന്നതിന് മുമ്പ് കെ കെ ലതികയുടെ കൈകൾ ശുദ്ധമാണ് എന്നങ്ങ് പ്രഖ്യാപിക്കുകയാണ്.
വന്നു.
കെ കെ ലതിക ചെയ്തത് എന്താണ്? അവർ ഈ പോസ്റ്റ് ഇത്തരത്തിലുള്ള പ്രചരണമാണ് യു ഡി എഫ് അവരുടെ രാഷ്ട്രീയ പ്രചരണമായി ഈ തെരഞ്ഞെടുപ്പ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് എക്സ്പോസ് ചെയ്യുന്ന രീതിയിലാണ് അത് പോസ്റ്റ് ചെയ്തത്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
പക്ഷേ ഈ വിഷയത്തെ നമ്മൾ കേന്ദ്ര വിഷയത്തെ പോകരുത് നിഷ. ഈ വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ആരാണ് വർഗീയമാക്കിയത്? അത്തരമൊരു പാറ്റേണിലേക്ക് കൊണ്ടുവന്നാരാണ്?
അല്ലല്ലല്ല, കേന്ദ്ര വിഷയത്തിൽ നിന്ന് പോവുകയല്ല, ഇത് തന്നെയാണ് കേന്ദ്ര വിഷയം.
ഇടതുപക്ഷമാണോ? നോക്കൂ, നിങ്ങൾ ഇവിടെ ഷാഫിയെ വലിയ മിശികയായിട്ട് അവതരിപ്പിക്കുകയാണല്ലോ.
കേരളത്തിൽ പലർക്കും പല നീതിയാണോ എന്നുള്ളത് തന്നെയാണ് വിഷയം ശ്രീ കുഞ്ഞിക്കണ്ണൻ.
ഞാൻ അതെ, കേന്ദ്ര
അത് ശരി, അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചോണ്ട് തന്നെയാണ് വന്നിരിക്കുന്നല്ലേ? അതെ.
കെ കെ ലതികയായാലും അമ്പാടിമുക്ക് സഖാക്കളായാലും വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന വ്യാജ സാധനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടാവണം.
വിഷയം എന്താണ്? കേന്ദ്ര വിഷയ കെ ഇല്ല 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 നിഷ, നിഷ ഒരു കാര്യം മനസ്സിലാക്കണം, നിഷ ഒരു കാര്യം മനസ്സിലാക്കണം. പതിനേഴ് പോസ്റ്റുകളാണ്.
അതുണ്ടാവുന്നില്ല.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
എന്താണ് ഇടതുപക്ഷത്തിൽ ഇടതുപക്ഷമല്ലല്ലോ ഇത് തുടങ്ങി വെച്ചത്.
കേരളത്തിലെ സൈബർ പോലീസിന്റെ ജോലി എന്താണ് ശ്രീ കുഞ്ഞിക്കണ്ണൻ?
ഇത് തുടങ്ങി വെച്ചത് യു ഡി എഫുകാരല്ലേ?
അമ്പാടിമുക്ക് സഖാക്കളുടെ അഡ്മിനെ കണ്ടെത്താൻ പറ്റാത്ത സൈബർ പോലീസ് ടീമിനെ എന്തിനാണ് നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത്?
യു ഡി എഫുകാരല്ലേ നിഷ ഇത് തുടങ്ങി വെച്ചത്?
അതുപോലും ചെയ്യാൻ കഴിയില്ലെങ്കിൽ
ഇല്ല, ഞങ്ങൾ ഇതിനെ കാണും. ഞങ്ങളാണല്ലോ പരാതി ആദ്യം കൊടുത്തത്. ഞങ്ങൾ ഇത് മാത്രമല്ല പതിനേഴ് പരാതികൾ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് മുഖ്യ ഭരണാധികാരി കളക്ടർ സ്നേഹൽ ആരാ പ്രതി എന്ന് വായിച്ചിരിക്കണോ?
ഈ പതിനേഴ് പരാതികളിൽ ആരാണ് പ്രതികൾ?
ഇതാ പ്രതി, ഇതാ നിങ്ങൾ നോക്കൂ, ടി എച്ച് അസ്ലാം
പറയൂ പറയൂ.
ഇപ്പൊ കേട്ടോ,
ന്യൂമാഹിയിലെ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് മെമ്പറും മുസ്ലിം ലീഗിന്റെ നേതാവുമാണ്. ടി പേജാണ് അത്.
താങ്കൾ ഈ പതിനേഴ് പേരുടെയും പേര് വായിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
ഷാഫി അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നതിന് മുമ്പുള്ള ഒരു പേജാണ്.
എന്നിട്ട് എനിക്ക് ഒറ്റ കാര്യം കൂടെ അറിയണം ശ്രീ കുഞ്ഞിക്കണ്ണൻ,
ആ പേജ് ആ പേജ് പർച്ചേസ് ചെയ്തു.
ഇവർക്കെതിരെല്ലാം കേസെടുത്തത് ഫേസ്ബുക്കിൽ നിന്ന് മറുപടി കിട്ടിയതിന് ശേഷമാണോ, അല്ലെങ്കിൽ വാട്സപ്പിന്റെ സ്ക്രീൻഷോട്ട് കണ്ടത് അതിൽ അന്വേഷണം നടത്തി വന്നതിന് ശേഷമാണോ ഈ പതിനേഴ് പേർക്കെതിരെ കേസെടുത്തത്?
ആ പേജിലൂടെയാണ് ടീച്ചറെ അശ്ലീലകരമായി ചിത്രീകരിക്കുന്ന ചിത്രം പ്രചരിപ്പിച്ചത്. അങ്ങനെ ഒഴിഞ്ഞു പോകരുത് നിഷ. നിഷ
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ?
നിങ്ങൾ എന്നോട് ചോദിക്കുന്ന പോലെ എന്താണ് ഷബീറിനോട് ചോദിക്കാത്തത്?
യു ഡി എഫിനെ വിചാരണ ചെയ്യാൻ തന്നെയാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ നിങ്ങൾക്ക് എന്തുണ്ട്? യു ഡി എഫുകാർ ചെയ്താൽ അതൊന്നും കുഴപ്പമില്ല.
താങ്കൾ കൊടുത്ത പതിനേഴ് പരാതിയിൽ പ്രതി ചേർക്കപ്പെട്ട ആളുകൾ അവർ വിചാരണ ചെയ്യപ്പെടുക തന്നെ വേണം.
എൽ ഡി എഫുകാർ ചെയ്യുമ്പോൾ ആരും ചെയ്യാൻ പാടില്ല, ആരും ചെയ്യാൻ പാടില്ല.
അവരെ പ്രതി ചേർത്തത് ഫേസ്ബുക്കിൽ നിന്നുള്ള മറുപടി കിട്ടിയതിന് ശേഷമായിരുന്നു.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണൽ വിൽക്കാൻ പോണു.
ഇല്ലാത്ത ഒരു ഗ്രൂപ്പില് ഇദ്ദേഹത്തിന്റെ പേജിൽ ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അത് കുറച്ച് സങ്കീർണമാണ്. ആ സങ്കീർണമായ കാര്യമാണ് അന്വേഷിക്കുന്നത്.
അല്ല, ഈ സ്ക്രീൻഷോട്ട് ആകാശത്ത് നിൽക്കുകയല്ലല്ലോ, ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ചില്ലേ?
ഇതാരാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയത്? ഇതിന്റെ ഉറവിടം എവിടെയാണ്? അതാണ് പോലീസ് അന്വേഷിക്കുന്നത്.
എണീറ്റ് വരണ്ടേയിരുന്നു.
ആ ഇട്ട പോസ്റ്റ് ഇട്ട ആ ഫേസ്ബുക്ക് പേജിന്റെ ആളുകൾക്കെതിരെ കേസെടുക്കാൻ പറ്റാത്തത് ഫേസ്ബുക്കിൽ നിന്ന് മറുപടി കിട്ടാനാണെന്ന് പറഞ്ഞു.
അല്ല, ഫേസ്
അത് തന്നെയാണല്ലോ മറ്റേ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ ന്യായം. അപ്പോ അവർക്കെതിരെ കേസെടുക്കാൻ ഫേസ്ബുക്കിൽ നിന്ന് മറുപടി വേണ്ട, അമ്പാടി മുക്ക് സഖാക്കൾക്കെതിരെ കേസെടുക്കാൻ അവരെ ചോദ്യം ചെയ്യാൻ ഫേസ്ബുക്കിൽ നിന്ന് മറുപടി വേണം.
ഫേസ്ബുക്ക് അക്കൗണ്ട് ഫേസ്ബുക്ക് ഫേസ്ബുക്ക് അതിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് തരണ്ടേ? ഫേസ്ബുക്ക് അതിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ്
വിചിത്രമായിരിക്കുന്നു.
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ശ്രീ ജോസഫ് സി മാത്യു, ചില കാര്യങ്ങളിൽ ഫേസ്ബുക്കിൽ നിന്ന് മറുപടി വേണം, ചില കാര്യങ്ങളിൽ കേരള പോലീസ് കേരളത്തിലെ സൈബർ പോലീസിനെ അന്വേഷിക്കാം.
ഡീറ്റെയിൽസ് തരണ്ടേ? അമ്പാടി മുക്ക് അമ്പാടി മുക്കല്ല, ഏത് മുക്കായാലും കേസെടുക്കും. ആ കാര്യം നടപടി സ്വീകരിക്കും.
കേരളത്തിലെ സൈബർ പോലീസ് യഥാർത്ഥത്തിൽ അത്രയും ഗതികെട്ട അവസ്ഥയിലാണോ ശ്രീ ജോസഫ് സി മാത്യു?
ഇല്ലില്ല, അങ്ങനെ ഒരു നിലപാട് ഞാനിവിടെ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ശ്രീമതി കെ കെ ലതിക ചെയ്തത് എന്താണ്? ഇത് സൃഷ്ടിച്ചത് യു ഡി എഫ് ആണെന്നും ഇത് അവർ വർഗീയതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചതാണെന്നും അടിക്കുറിപ്പും കൂടി ഇട്ടപ്പോഴാണ് അത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ വർഗീയത ഇളക്കി വിടുന്ന ഒരു കമന്റായി രൂപപ്പെട്ടത്. അതുകൊണ്ടത് വെറും പ്രചരണം മാത്രമല്ല, യു ഡി എഫ് സൃഷ്ടിച്ചതെന്ന് ആരോപിച്ചുകൊണ്ട് ഇത് പോസ്റ്റ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയുമാണ് അവർ ചെയ്തത്.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നിങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട എത്ര പേർക്കെതിരെ കേസെടുത്തു? ഇവരെല്ലാം ഫേസ്ബുക്ക് നിങ്ങളോട് വിളിച്ച് പറഞ്ഞതിന് ശേഷമാണോ കേസെടുത്തത്? ഇവരെ അറസ്റ്റ് ചെയ്തത് അങ്ങനെയാണോ?
എന്ത്
വിദേശത്ത് പോയി ആൾക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്ന ഇവിടുത്തെ പോലീസ് എന്തുകൊണ്ടാണ് ഇതുപോലെ യഥാർത്ഥത്തിൽ കലാപത്തിന് ശ്രമിക്കുന്ന രീതിയിലുള്ള വർഗീയ വിഷം ചുമത്തുന്ന ഈ കമന്റ് ഇട്ടവർക്കെതിരെ അന്വേഷണം നടത്താത്തതിന്റെ കാരണം എന്താണ്? അതിനൊറ്റ കാരണമേ സാമാന്യ ബുദ്ധിയുള്ള ജനത്തിന് മനസ്സിലാക്കാൻ പറ്റൂ, കള്ളം കപ്പലിലാണെന്നുള്ളതാണ്.
എന്താ ഉറക്കം വരുന്നു.
അദ്ദേഹം കൊടുത്ത പരാതിയിൽ എന്താണ് എഫ് ഐ ആർ ഇടാൻ തടസ്സം? F I R first information റിപ്പോർട്ടല്ലേ? അതോ ഫേസ്ബുക്ക് കൊണ്ടുവന്ന് ജാതകം കൊടുത്താൽ മാത്രമേ എഫ് ഐ ആർ ഇടാൻ പറ്റുള്ളൂ?
ഒരു മര്യാദ വേണ്ടേ?
അപ്പൊ പോലീസ് അതിനെ കൃത്യമായി അന്വേഷിക്കാൻ തയ്യാറല്ല എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. തയ്യാറല്ലാത്തതിന് ഒരു കാര്യമേ ഉള്ളൂ, പോലീസിനെ നയിക്കുന്നവർക്ക് അന്വേഷണം നടത്താൻ താല്പര്യമില്ലാത്തതുകൊണ്ട്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പ്രചരിപ്പിച്ചവർക്കെതിരെ, ഫോർവേഡ് ചെയ്തവർക്കെതിരെ കേസെടുത്തിട്ടില്ലേ? ഒരു വലിയ വീടുണ്ട് മുഖ്യമന്ത്രിക്ക് എന്ന് പറഞ്ഞത് ഫോർവേഡ് ചെയ്തവർക്കെതിരെ കേസെടുത്തിട്ടില്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ജനത്തിന് സാമാന്യ ബുദ്ധിയുണ്ട്, സാമാന്യ ജനത്തിന് സാമാന്യ ബുദ്ധിയുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് തെറ്റുതിരുത്തലിനൊക്കെ മുമ്പ് ആദ്യം വരേണ്ട കാര്യം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഞാൻ പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഇപ്പോ ഇദ്ദേഹത്തിന്റെ പേരില്ലാതെ ഈ കമന്റ് മാത്രമായിട്ടിടുന്നത് കുറ്റകരമാണെങ്കിൽ അതിനേക്കാൾ എത്രയോ മടങ്ങ് കുറ്റകരമാണ് വേറൊരാൾ ഇങ്ങനെ പറഞ്ഞു എന്ന് വ്യാജമായി ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒരു വ്യാജ തെളിവുണ്ടാക്കിക്കൊണ്ട് പോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
ഇതറിയാൻ വയ്യാത്തവരാണോ ഇവരെല്ലാവരും? ഈ പൊതുപ്രവർത്തനം നടത്തുന്ന സഹ കുഞ്ഞിക്കണ്ണൻ അറിയില്ലേ? എം ബി രാജേഷിനെ അറിയില്ലേ? ഇവർക്കെല്ലാവർക്കും അറിയാം. നമ്മൾ അതിനാണ് ഈ ഉളുപ്പ് വേണമെന്ന് പറയുന്നത്.
ഓടോ കരയാൻ.
ഒരു ഉളുപ്പും ഇല്ലാതെ വന്ന് ഇരുന്ന് ജനങ്ങളുടെ മുന്നിൽ ഇതിനെ മുഴുവൻ ന്യായീകരിച്ചിട്ട് ഇതെല്ലാം വലതുപക്ഷ മാധ്യമങ്ങളാണ്, വലതുപക്ഷമാണ്, വർഗീയ പ്രചരണം നടത്തുകയാണെന്ന് പറയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.